ഉണ്ണിയേട്ടനെ വലയിട്ട് പിടിക്കാനാ ഇവള് നടക്കുന്നെ. ഞാൻ അമ്മയാവാൻ പോകുന്ന വാർത്ത അറിഞ്ഞപ്പോ മുതൽ ഇവളുടെ മനസ്സ് ചാഞ്ചാടി കഴിഞ്ഞതാ.
ഇത്തരം സംസാരങ്ങൾ നിർത്തിക്കോ നീ.
നിർത്തിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? എന്ത് ചെയ്യടി? ഏ, നീ എന്നെ അടിക്കോ? എന്ത് ചെയ്യുന്ന?
നിർത്ത്. ഞാൻ കേട്ടുകൊടുത്ത സംസാരങ്ങളൊക്കെ. വില കുറഞ്ഞ ചിന്തകളുമായിട്ട് നടക്കുന്ന പലരും ഉണ്ട് ഈ വീടിനകത്ത്. അതെനിക്ക് ഈ വീടിനകത്ത് രണ്ട് മരുമക്കൾ വരുന്നതിന് മുൻപേ അറിയാം. നീ വന്നതിന് ശേഷം അത് കുറച്ചുകൂടെ കൂടി. നിനക്ക് നിന്റെ ചേച്ചി വിശ്വാസമില്ലെങ്കിൽ എനിക്ക് നല്ല വിശ്വാസം അയാളെ. അതുകൊണ്ട് വിശ്വാസമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോവാം, മാറി താമസിക്കാം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നിനക്ക് മഹിയെ വിശ്വാസമില്ലെങ്കിൽ ഉണ്ണിയം കൊണ്ട് മാറി താമസിക്കാന്ന്.
അത് പറയാൻ കണ്ണേട്ടൻ എന്താ അധികാരം? ഒരു വീടാവുമ്പോ തറവാട്ട് വക സ്വത്തുക്കൾ മൂന്ന് മക്കളുണ്ടെങ്കിലേ മൂന്ന് പേർക്കും അവകാശപ്പെട്ടതാ.
അവകാശങ്ങളെയും അധികാരങ്ങളെയും പറ്റി ഞാൻ വളരെ നേരത്തെ പറഞ്ഞാണല്ലോ.
അതെ, ആ പറഞ്ഞൊന്നും എനിക്ക് വിശ്വാസമായിട്ടില്ല. ഈ വീട്ടിലെ മൂത്തയാളെന്ന നിലയില് കണ്ണേട്ടൻ എല്ലാവരും അധികാരം കൂടുതൽ തന്നു കാണും. അതിന്റെ പേരിലേ ഉള്ളതെല്ലാം സ്വന്തമാണെന്ന് കരുതിയിട്ട് ആള് കളിക്കാൻ നിൽക്കരുത്.
കണ്ണേട്ടാ പ്ലീസ്.
നീ എന്തിനാടി തടയുന്നേ? പറയട്ടെ, പറയാനുള്ളത് എന്താന്ന് വെച്ചാ ഇയാൾ പറയട്ടെ.
ഞാനൊന്നും പറയുന്നില്ല. പറയാതെ തന്നെ ഇവിടെ എന്റെ അമ്മയ്ക്കും അനിയനും ഒക്കെ എല്ലാം അറിയാം. ഒന്നും അറിയാത്ത നിനക്കാ. എന്നാ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടവര് അതിന് ശ്രമിക്കുന്നുമില്ല. ഞാൻ നിന്റെ വീട്ടിൽ പോയപ്പോ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പുറത്തു പോവുകയാണെങ്കിൽ അതിൽ ഞങ്ങളുണ്ടാവില്ല എന്ന്. അത് തന്നെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് എല്ലാവർക്കും ജീവിക്കാം. അല്ലെങ്കിൽ എനിക്ക് ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.
നിങ്ങളെ ജീവനോടെ കത്തിക്കുന്ന പ്രവൃത്തികളല്ലേ ഇവള് ചെയ്യുന്നത്? അങ്ങനെയെങ്കിൽ ഇവള് പുറത്തു പോണോന്ന് നിങ്ങൾക്കൊരിക്കലും തോന്നിയിട്ടില്ലല്ലോ.
ഇല്ല, തോന്നിയിട്ടില്ല, തോന്നുകയില്ല.
ഈ വീടിനകത്ത് എല്ലാ അർത്ഥത്തിലും ജീവിക്കാൻ അർഹതയുള്ളവളാ എന്റെ ഭാര്യ. എനിക്ക് അത്ഭുതമാണ് കരുണയുടെ ഈ ചേച്ചി. വേറൊന്നും കൊണ്ടല്ല ഇയാളുടെ സ്വഭാവം ഇങ്ങനെ ആയത്. അതിന്റെ കാരണക്കാര് നീയും നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ തന്നെയാ. സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഇയാൾക്കൊരു അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാല് ആ അമ്മ കൊടുക്കുന്ന ലാളനയുടെ ഇരട്ടി വേദനിപ്പിച്ചിട്ടുണ്ട് നീയും നിന്റെ അച്ഛനും മുത്തശ്ശിയും കൂടെ. അങ്ങനെ ഒരാൾ കൂടുതലൊന്നും മോഹിച്ചിട്ടില്ല, സ്വപ്നം കണ്ടിട്ടുമില്ല. എങ്ങനെയെങ്കിലും ജീവിച്ചു പോണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ സമയത്താ ഞാൻ കല്യാണാലോചനയുമായി വന്നതും ഇയാളെ വേണമെന്ന് പറഞ്ഞതും. കല്യാണത്തിന് ശേഷം ഇയാൾക്ക് മനസ്സമാധാനം കിട്ടുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇയാൾക്ക് കുറവുകളും അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തതിനെ പറ്റിയൊക്കെ പറഞ്ഞ് നീയും ഇവിടെയുള്ള മറ്റു പലരും ഇയാളുടെ മനസ്സമാധാനം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. കുഞ്ഞു ജനിക്കാത്തവരൊക്കെ തെറ്റായ വഴിയിൽ സഞ്ചരിച്ച് അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയല്ല ചെയ്യുന്നത്. സ്വന്തം കുറവുകൾ മനസ്സിലാക്കി അതുമായി പൊരുത്തപ്പെട്ടു പോകാനാ താല്പര്യം കാണിക്കുന്നത്. ഒരുപക്ഷെ ഇയാളുടെ വിധി നിനക്കായിരുന്നെങ്കിൽ നീ ചിലപ്പോ വഴിവിട്ട് സഞ്ചരിച്ചേനെ.
ദേ, അനാവശ്യം പറയരുത്.
പിന്നെ നിനക്ക് പറയാമോ? നീ പറയുന്നതൊക്കെ നിന്റെ ചേച്ചി കേട്ടോണ്ട് നിൽക്കണം. ഞാനിപ്പോ പറയുന്നത് കേട്ടിട്ട് നിനക്ക് പൊള്ളിയെങ്കില് അതിന്റെ ആയിരം മടങ്ങ് ചൂടുള്ള വാക്കുകളാ നീ ഇയാളെ പറ്റി പറയുന്നത്.
എന്റെ ഭാഗത്തെ ശരികൾ തെറ്റാക്കാൻ കണ്ണേട്ടന് വലിയ മിടുക്കാ. എന്നാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഭാര്യയുടെ ഭാഗത്തുള്ള തെറ്റുകൾ മനസ്സിലാക്കില്ല.
ഇയാൾ എന്ത് തെറ്റാ ചെയ്തേ?
എടാ മോനെ,
ആ, അമ്മ മിണ്ടരുത്. എന്റെ ഭാര്യയുടെ പ്രവൃത്തി കൊണ്ട് നൊന്തത് ഇവൾക്കാണ്. അപ്പൊ ഇവള് പറയട്ടെ.
എല്ലാം കേട്ടെന്നല്ലേ കണ്ണേട്ടൻ പറഞ്ഞത്? പിന്നെ എന്തിനാ ഇനി പറയുന്നേ?
ഉണ്ണി എന്റെ അനിയനാ, ഇവൻ ഏട്ടത്തിയമ്മ എന്റെ ഭാര്യ.